അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ അലർട്ട് കോളേജിൽ കുട്ടികൾക്കായി ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രമുഖ അഭിഭാഷകനും മോട്ടിവേഷൻ സ്പീക്കറുമായ അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ കുട്ടികൾക്ക് മനോഭാവമാണ് എല്ലാം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
അത് ബോഡി ലാംഗ്വേജ് ആണ്. അപ്പൊ ഒരു ലെസൺ ആദ്യം തന്നെ കിട്ടിയില്ല. ബോഡി ലാംഗ്വേജ് ആണ്. ആ ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയി സംസാരിക്കുക, നമ്മൾ വർത്തമാനം പറയുക. അപ്പോ നിങ്ങളെ അതർ സൈഡ് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോ നിങ്ങൾ ഇവിടെ അഞ്ചു പേര്, നിങ്ങളെ ഇവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ?
പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PRO Aneesh Kumar പരിപാടിക്ക് നേതൃത്വം നൽകി. Joint secretary Sasikumar, alert academy principal Sudhakaran Kozhikkad തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.